വിശാലമായ ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വണ്ടി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ആമപ്പാറ വ്യൂ പോയിന്റിലെ വാച്ചിങ് ടവറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഒരു മനോഹരമായൊരു സൺസെറ്റ് നമുക്കിപ്പോൾ കാണാം. അപ്പോൾ നമ്മൾ രാമക്കൽ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നേക്കാണ് കേട്ടോ. അതേ നമ്മുടെ KSRTC teams എല്ലാവരും കൂടെ അതേ പള്ളിയുടെ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. വിശാലമായ തേയിലത്തോട്ടത്തിന് നടുവിലായിട്ടൊരു മലമുകളിലായിട്ടാണ് നമ്മുടെ പട്ടുമല പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ടീമുകളെല്ലാം അതിലേക്ക് കയറുന്നുണ്ട്. ചെറിയൊരു ഗുഹ പോലെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റും കൂടെയാണ് നമ്മുടെ ഈ കാറ്റാടിപ്പാടം എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ കാറ്റ് വീശുന്ന ഒരിടമായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ രാമക്കൽമേട്, അതുപോലെ തന്നെ ആമപ്പാറ, അതുപോലെ parunthumpara, chellarkovil view point, ഇത്രയും സ്ഥലങ്ങൾ സന്ദർശിച്ചു വരുന്ന KSRTCയുടെ ഒരു കിടിലൻ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷംസിയും സയാപ്പും ഉണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയെ പങ്കുവയ്ക്കാം.
നിരവധി ടൂർ പാക്കേജുകൾ വിജയകരമായി സംഘടിപ്പിക്കുന്ന KSRTCയുടെ വൈക്കം ഡിപ്പോയിൽ നിന്നാണ് നമ്മൾ ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്തത്. മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരുമായി വെളുപ്പിന് 5 മണിക്ക് പുറപ്പെട്ട് തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, കുറവിലങ്ങാട്, പാല, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം വഴിയാണ് നമ്മുടെ ഈ ട്രിപ്പിന്റെ റൂട്ട് പോകുന്നത്. ഈ റൂട്ടിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്യാം. ഈ യാത്ര പോകുന്നതിന് ഒരാൾക്ക് 800 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രാമക്കൽമേട് യാത്ര ഇപ്പോൾ മുണ്ടക്കയത്ത് എത്തിയേക്കുവാണ്. മുണ്ടക്കയത്താണ് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് മുണ്ടക്കയത്ത് നിർത്തിയേക്കുവാണ്. അപ്പോൾ മുണ്ടക്കയത്തുള്ള റാണി റെസ്റ്റോറൻറ്റിലാണ് നമ്മുടെ രാവിലത്തെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പക്ഷേ ഇവിടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹൈ റേഞ്ചിൽ ഫുഡ് കിട്ടാൻ പാടായതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ റാണി ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഗൂഗിൾ പേ ഇല്ല, ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. സയാപ്പു നമ്മൾ നജീബിക്കായിട്ട് ഇപ്പോൾ കമ്പനി അടിച്ചിരിക്കുകയാണ്.
15 മിനിറ്റായില്ലേ അല്ലേ?
അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് പോകുന്ന വഴിക്കുള്ള ആദ്യത്തെ വാട്ടർഫോൾസ് ആയിട്ടുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. വണ്ടി ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയേക്കുവാണ്. വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് നമുക്കറിയാം, ചാർലി സിനിമയിൽ ദുൽഖർ സൽമാൻ വന്നിട്ട് കംപ്ലീറ്റ് മിനറൽസ് ആന്നൊക്കെ പറയുന്ന ആ ഒരു ഡയലോഗും ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്ത സ്പോട്ടാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മുടെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് യാത്രക്കാർ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ മകരമാസം ആയതുകൊണ്ട് ധാരാളം അയ്യപ്പ ഭക്തന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ വരെയും പോയി ഇന്ന് നമുക്ക് വ്യൂ കാണാം എന്നുള്ളതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കെന്തായാലും ജസ്റ്റ് താഴെ വരെയും പോയിട്ട് നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വളഞ്ഞങ്ങാനം വാട്ടർഫാൾസിലെ കാഴ്ചകളൊക്കെ കണ്ടത് നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് വന്നേക്കുവാണ്. നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ള പരുന്തുംപാറയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ട്രിപ്പിൻ്റെ പേര് തന്നെ രാമക്കൽമേട് യാത്ര എന്നാണ്. അപ്പോൾ രാമക്കൽമേട് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു 3-4 സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ള പരുന്തുംപാറയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ നല്ല കാറ്റുമാണ്. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു 8:30-9 മണി ആകുന്നേ ഉള്ളൂ, അപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. നല്ല കാറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റാണ്, അടിപൊളി വ്യൂ ആണ്. നമ്മളത് വ്യൂ പോയിന്റിലേക്ക് നടക്കുവാണ്. കാറ്റെന്ന് പറഞ്ഞാൽ അന്യായ കാറ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പരുന്തുംപാറ വ്യൂ പോയിന്റിൽ എത്തിയേക്കുവാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കാറ്റാണ് കേട്ടോ ഇവിടെ. സയാപ്പ് പറന്നു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ദേ ഹംസ എടുത്ത് പിടിച്ചേക്കുവാണ്. പരുന്തുംപാറ വ്യൂ പോയിന്റിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, 1-2 വീഡിയോയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്ര വിശദമായിട്ട് നമ്മൾ കാണിക്കുന്നില്ല. ഏത് സമയത്ത് വന്നാലും പ്രത്യേക ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റാണ് നമ്മുടെ പരുന്തുംപാറ വ്യൂ പോയിന്റ്. വാഗ്വേയിലൂടെ നടന്ന് കുറച്ചങ്ങ് താഴെയായിട്ട് ചെല്ലുമ്പോഴാണ് നമ്മുടെ പരുന്തിന്റെ തല പോലെയുള്ള ആ ഭാഗമുള്ളത്. മേളിൽ നിന്നുള്ള വ്യൂവിൽ പരുന്ത് പറക്കാൻ നിൽക്കുന്ന പോലെയുള്ളൊരു കാഴ്ചയായതുകൊണ്ടാണ് ഇവിടെ പരുന്തുംപാറ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ അങ്ങോട്ട് നടന്ന് പോയേക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്നവരൊക്കെ തന്നെയാണ് ദേ ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോയി നമ്മുടെ ആ പരുന്തിന്റെ തല പോലത്തെ ഭാഗത്ത് പോയി ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ദേ ആ കാണുന്ന ഭാഗമാണ് പരുന്തിന്റെ തല പോലെയുള്ള ഭാഗം. നമുക്ക് ദേ ഇതിലേ പോയി അവിടെ ചെന്ന് കയറാനായിട്ട് പറ്റില്ല. അവിടെ കുറച്ച് പേര് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും അങ്ങ് ലോങ്ങിലായിട്ട്.
ഏകദേശം അരമണിക്കൂറോളം നമ്മൾ പരുന്തുംപാറയിൽ ചെലവഴിച്ചിട്ട് നമ്മൾ തിരിച്ചിപ്പോൾ അതേ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ കയറി വരുന്നുണ്ട്. ഒരാൾ നടന്നു തന്നെയാണ്. സയാപ്പിന് ഇതൊന്നും ഒരു വിഷയമല്ലെന്നാണ് പറഞ്ഞത്. സയാപ്പ് ഫുള്ളായിട്ട് നടന്നു പോവാണ്, ഫ്രീക്കാന്നാണ് പറയുന്നത്. സയാപ്പ് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് കരയുവാണ്. പനിയൊക്കെ മാറി വരുന്നുള്ളെന്ന് പറഞ്ഞിട്ട് സയാപ്പ് കേൾക്കുന്നില്ല. ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇപ്പോൾ ബസ്സിൽ കയറി കാണും. നമ്മൾ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ ഇപ്പോൾ വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സ്ഥലത്ത് നിന്നാലും അടിപൊളി വ്യൂ ആണ് കേട്ടോ. ക്ലൈമറ്റ് ഭയങ്കര അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. നല്ല തണുപ്പും എന്നാൽ നല്ല തെളിഞ്ഞ ആകാശമാണ്. അതിമനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. അങ്ങ് ലോങ്ങിലായിട്ട് നമ്മുടെ വണ്ടി കിടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പം ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ സന്ദർശകർ നമ്മളാണ് കേട്ടോ. നമ്മുടെ വണ്ടി മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. വിശാലമായ ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വണ്ടി കിടക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ പരുന്തുംപാറ. നമ്മുടെ വണ്ടി കിടക്കുന്നതിൻ്റെ നേരെ ബാക്ക് വശത്തുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നിരവധി മലനിരകൾക്ക് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വിശാലമായി കിടക്കുന്ന ആകാശം. ഇപ്പോൾ ഈ ട്രിപ്പിൽ നമ്മുടെ കൂടെയുള്ളവർ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പരുന്തുംപാറ എന്ന അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ യാത്രക്കാരും ഇവിടെ ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതേ വണ്ടിയിലേക്ക് കയറുവാണ് കേട്ടോ. നമ്മൾ പരുന്തുംപാറയിൽ നിന്ന് നേരെ അടുത്ത നമ്മുടെ മെയിൻ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ chellarkovil view point ആയിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള പട്ടുമല പള്ളിയുടെ അവിടെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി ജസ്റ്റ് അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ജസ്റ്റ് പള്ളിയിൽ പോവുക. പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. അത്യാവശ്യം തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു നടുവിലായിട്ട് നിൽക്കുന്ന ഒരു പള്ളിയാണ്. ഫേമസ് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. നമ്മളപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് പള്ളിയൊക്കെ ഒന്ന് സന്ദർശിച്ച് അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പട്ടുമല പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ അതിമനോഹരമായിട്ടുള്ള ഒരു തേയിലത്തോട്ടമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സംശയം സയാപ്പും ദേ വരുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ദേ പുറകെ വരുന്നുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് കയറി വരുന്ന വഴി തന്നെ ഒരു ഫ്രാൻസിസ് പുണ്യാളൻ്റെ ഒരു രൂപവും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പ്രോപ്പർട്ടിക്ക് നടുവിലായിട്ടാണ് കേട്ടോ നമ്മുടെ പള്ളി വരുന്നത്. പള്ളിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളാണ്. പള്ളിയിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ലവ് ബേഴ്സിൻ്റെ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പള്ളിയുടെ കോമ്പൗണ്ടിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് പട്ടുമല പള്ളി. ഇത് നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിവിശാലമായ ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പള്ളി ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള ആളുകളൊക്കെ കുറച്ച് പേരൊക്കെ ഇവിടെ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് റോട്ടിൽ നിന്ന് കാണുന്നത് ഈ ഗോപുരങ്ങളാണ് കേട്ടോ പള്ളിയുടെ. അതിവിശാലമായൊരു മുറ്റവും അതിന് മുന്നിലായിട്ട് തേയിലത്തോട്ടങ്ങളും. കാഴ്ചയിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മിതിയാണ് കേട്ടോ നമ്മുടെ പട്ടുമല പള്ളി. അപ്പോൾ പട്ടുമല പള്ളിയുടെ മുന്നിൽ നിന്നുള്ള വ്യൂസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. പള്ളിയുടെ മുമ്പിലുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. എത്ര ഭംഗിയാണെന്ന് നോക്കി. വിശാലമായ തേയിലത്തോട്ടത്തിന് നടുവിലായിട്ടൊരു മലമുകളിലായിട്ടാണ് നമ്മുടെ പട്ടുമല പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മൾ വണ്ടി ആ ഭാഗത്തുകൊണ്ട് പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പുറകുവശം വഴിയാണ് വന്നത്. പ്രധാന എൻട്രൻസ് എന്ന് പറഞ്ഞത് ഈ മെയിൻ റോഡിൽ നിന്നുള്ള ഈ സ്റ്റെപ്പ് കയറിയാണ് നമ്മൾ പള്ളിയിലേക്ക് വരുന്നത്. പള്ളിയിലേക്ക് നേരെ വരുമ്പോൾ തന്നെയുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. പള്ളിയിൽ നമ്മളല്ലാതെ വേറെ കുറേ സന്ദർശകരുണ്ട്. അവരൊക്കെ ഇവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ പള്ളിയുടെ വെളിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. നമുക്ക് ജസ്റ്റ് പള്ളിയുടെ അകത്തെ അൾത്താരയിലെ കാഴ്ചകളൊക്കെ കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ പട്ടുമല പള്ളിയുടെ വേറൊരു പോർഷനിലായിട്ടൊരു കുരിശടിയുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഈ മരത്തിലൊക്കെ തൂക്കിയിരിക്കുന്നത് കൊന്തകളാണ് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഈ മരത്തിലൊക്കെ ഒരുപാട് കൊന്തകൾ തൂക്കിയിട്ടുണ്ട്. നമ്മുടെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊക്കെ മണി കെട്ടുന്നത് പോലെ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു ആചാരമായിരിക്കുമെന്ന് തോന്നുന്നു ഇവിടെ ഈ മരത്തിൽ കൊന്ത തൂക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ KSRTC teams എല്ലാവരും കൂടെ അതേ പള്ളിയുടെ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ വണ്ടിയിലുള്ളവരെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് പോവുകയാണ്. നമ്മളിനി പോകുന്നത് ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ നമ്മൾ പട്ടുമലപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ അടുത്ത പോയിന്റിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും വണ്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ നോക്കിയേ, നമ്മളിതേ വണ്ടി ഇട്ടേക്കുന്ന സ്ഥലത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്, അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഒരു തണൽ മരത്തിൻ്റെ ചോട്ടിലായിട്ട് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിലേക്കുള്ള റൂട്ടിലാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അണക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ അതേ ഊട്ടുപുര എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറുന്നത്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ. പക്ഷേ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും ഒരു 2-3 മണിക്കൂർ പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാന്നുള്ളതാണ് നമ്മുടെ ഡിസിഷൻ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് നമ്മൾ ചെല്ലാർകോവിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടായിട്ടുള്ള ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതായത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയായിട്ട് ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് വ്യൂ പോയിന്റിലേക്ക് കയറാനായിട്ട്. ഇവിടെ ഒരു വാച്ച് ടവർ ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടെ വാച്ച് ടവറിൽ കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെല്ലാർ കോവിലെന്ന് പറയുന്നത് ഇതാണ്, ഒരു തമിഴ് കൾച്ചറിലുള്ള പേരും അതുപോലെ തന്നെ കോവിലുമാണ്. ഇവിടെ ഒരു അരുവാളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ചെറിയൊരു കോവിലാണ്. അവിടെ ഒരു ഗണപതിയുടെ ഫോട്ടോയും അതുപോലെ തന്നെ ചെറിയൊരു വിഗ്രഹവും ശൂലവും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാവരും ഇതിലെ വാച്ച് ടവറിലേക്ക് കയറാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ യാത്രയിൽ നമ്മളോടൊപ്പം ഒരു യൂട്യൂബറും കൂടെ ഉണ്ട്, തലയോലപ്പറമ്പുകാരനായിട്ടുള്ള നമ്മുടെ സോണി ചേട്ടനും കൂടെ നമ്മുടെ യാത്രയിലുണ്ട്. സോണി ചേട്ടൻ, നമ്മുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞേ.
നമ്മുടെ ചാനലിൻ്റെ പേര് ഫുഡി ഫാർമർ. അപ്പം ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ ട്രാവൽ വീഡിയോസും ചെയ്യുന്നതാണല്ലോ.
ആ ട്രാവൽ വീഡിയോസും ഉണ്ടാവും പോലെ തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ വാച്ച് ടവറിൻ്റെ മേളിലേക്കൊന്ന് കയറിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് പേരൊക്കെ കണ്ടിട്ട് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സന്തോഷം. അപ്പോൾ അതേ ബാക്കിയുള്ളവരൊക്കെ ദേ വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. ചിലരൊക്കെ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. ഇവിടെ നിന്നുള്ള ജസ്റ്റ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ വ്യൂ പോയിന്റിൽ നിന്ന് നേരെ താഴെ കാണുന്നത് തമിഴ്നാടിൻ്റെ കൃഷിഭൂമിയും അവിടുത്തെ ടൗണുകളും ഒക്കെയാണ്. താഴത്തായിട്ട് കാണുന്നത് തമിഴ്നാടിൻ്റെ ഗൂഡല്ലൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ് കേട്ടോ അവിടെ കാണുന്നതൊക്കെ. നമ്മുടെ ഗോപ്രോയിൽ സൂമിങ് ഇല്ലാത്തതുകൊണ്ട് അത്ര സൂമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കാണുന്നത് തമിഴ്നാട്, ഇത് കേരളം. നമ്മൾ നിൽക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ നമ്മുടെ ഈ ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിന് ചേർന്ന് തന്നെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നത് മംഗളവനത്തിൻ്റെ ഭാഗമൊക്കെയാണ്. കുറേ ഭാഗമായി കാണുന്നത് മംഗളവനത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ നമ്മുടെ അരിക്കൊമ്പനെയൊക്കെ ഇറക്കി വിട്ട ഭാഗമാണ് ആ കാണുന്നത്. അതിന് നേരെ അപ്പുറത്ത് തമിഴ്നാടിൻ്റെ വിശാലമായ ഭൂമിയാണ് ആ കാണുന്നത്. അപ്പോൾ ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിനോട് ചേർന്നുള്ള ചെറിയൊരു പാർക്കാണ് കേട്ടോ അത്. വളരെ മനോഹരമായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു പാർക്കാണിത്. കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കുറേ അധികം ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ കൂടെ വന്നവരൊക്കെ അതേ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടണുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ പാർക്ക് തന്നെയാണ് കേട്ടോ. ദേ ഈ മരത്തിൻ്റെ മേളിലൊക്കെ ഒരു ഏർമാടം പോലത്തെ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ബട്ടർഫ്ലൈ പാർക്കിൻ്റെ അവിടെ നിന്ന് ദേ നമ്മുടെ ടീംസ് എല്ലാവരും ഒരു ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. നമ്മുടെ ഈ പാർക്ക് ഭയങ്കര രസമുള്ള കുറേ കാര്യങ്ങളുള്ളൊരു പാർക്കാണ് കേട്ടോ. ബട്ടർഫ്ലൈയുടെ ഒരു വലിയൊരു രൂപമുണ്ട്. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തത്. അതുപോലെ ദേ ഇവിടെ ഒരു ഈറ്റക്കാടുണ്ട്. ആ ഈറ്റക്കാടിൻ്റെ അതിലെ നോക്കാൻ നേരത്ത് ചെറിയൊരു ഗുഹ പോലെ ആ ഈറ്റക്കാട് വെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇതൊരു ഈറ്റക്കാടാണ്. ദേ നമ്മുടെ ടീമുകളെല്ലാം അതിലേക്ക് കയറുന്നുണ്ട്. ചെറിയൊരു ഗുഹ പോലെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആണോ, ഇതൊരു ഈറ്റക്കാടാണ്. ആ ഈറ്റക്കാടാണ് ഇതേപോലെ നാച്ചുറലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നാച്ചുറലായിട്ട് ആയതാണോ അതോ ഇവർ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇത് അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ശരിക്കും ഒരു വീട് പോലെ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ്. ഇവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു സ്പേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നമ്മുടെ ഈ കുടിൽ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളത് വെളിയിലേക്ക് ഇറങ്ങുവാണ്. ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇത് എല്ലാവരും നമ്മുടെ വണ്ടിയെ ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ചെല്ലാർകോവിൽ നിന്ന് രാമക്കൽമേട്ടിലേക്ക് പോകുന്ന വഴി അതിനടുത്തായിട്ട് തന്നെയുള്ള ഒരു കാറ്റാടിപ്പാടത്ത് വന്നേക്കുവാണ് കേട്ടോ. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ ഈ KSRTC യാത്രയുടെ ഭാഗമായിട്ട് രാമക്കൽമേട്ടിലെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഷംസിയും സായാപ്പും കാറ്റാടി മരങ്ങളൊക്കെ കണ്ടത് അങ്ങനെ നടക്കുവാണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ അതേ കുറച്ച് പേരൊക്കെ അവിടെയുണ്ട്. അതിവിശാലമായിട്ടുള്ളൊരു വ്യൂ പോയിന്റും കൂടെയാണ് നമ്മുടെ ഈ കാറ്റാടിപ്പാടം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട് എത്തിപ്പെടാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 100-400 മീറ്ററോളം നമുക്ക് താഴത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് ഈ വിൻമില്ലിൻ്റെ താഴത്ത് വരെ ചെന്ന് കാഴ്ചകൾ കാണാനായിട്ടുള്ള സ്പോട്ടാണത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ കുറേ പേര് ആ വിൻമില്ലിൻ്റെ താഴത്തായിട്ട് നമുക്ക് ലോങ്ങിൽ കാണാൻ പറ്റും. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറ്റാടി മരത്തിൻ്റെ താഴത്താണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഇതിൻ്റെ വലിപ്പം എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല. ഭയങ്കര സൈസാണിത്. അപ്പോൾ ഇത് കറങ്ങുന്നതിനനുസരിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയും അത് ദേ ഇവിടെ ജനറേറ്റർ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ സേവ് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇവിടെ രണ്ട് വിൻമില്ലുണ്ട്. അതുപോലെ ദേ അങ്ങ് ലോങ്ങിലായിട്ടൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ദേ ഈ ഭാഗത്ത് രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ ദേ നമ്മൾ വരുന്ന വഴിക്കൊക്കെ ദേ ഇതേപോലുള്ള വിൻമില്ലുകളുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ കാറ്റാടിപ്പാടത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിപ്പോൾ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ അവസാന പോയിന്റായിട്ടുള്ള രാമക്കൽമേടാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന ഒരു പ്രദേശമാണ് രാമക്കൽമേട്. അപ്പോൾ അവിടുത്തെ കുറവനും കുറത്തിയൊക്കെ ഉള്ള ആ ഒരു പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ രാമക്കൽമേട് പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണിത്. അപ്പോൾ ഇവിടെ അഡൾട്ട്സിന് 25ഉം കുട്ടികൾക്ക് 15 എന്നൊക്കെ ബോർഡുണ്ട്. പക്ഷേ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സംവിധാനമൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും അകത്തേക്ക് കയറുവാണ്. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്.
നമ്മൾ ടിക്കറ്റ് എടുത്ത് പാർക്കിനുള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ മരത്തിന് മുകളിലായിട്ടിരിക്കുന്ന ഒരു മലമുഴക്കി വേഴാമ്പലിൻ്റെ രൂപമാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു വാച്ച് ടവറും കൂടെയാണ്. നമുക്കിതിൻ്റെ മേളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ രാമക്കൽമേട് മലനിരകളും അതിൻ്റെ താഴ്വാരങ്ങളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഈ പാർക്കിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന കുറവൻ്റെയും കുറത്തിയുടെയും ശില്പമാണ്. അപ്പോൾ ഈ പാർക്കിൽ കുറച്ച് നേരം കറങ്ങി നടന്നിട്ട് നമ്മളിനി അടുത്തതായി പോകാൻ പോകുന്നത് രാമക്കൽമേട് വ്യൂ പോയിന്റും അതുപോലെ തന്നെ ആമപ്പാറയിലേക്കുമാണ്. അതിന് നമ്മളിവിടുന്ന് ഒരു ജീപ്പ് ട്രക്കിംഗ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഇവിടുത്തെ വേറൊരു ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ആമപ്പാറയിലേക്ക് ഒരു ജീപ്പ് ട്രക്കിങ് നമ്മൾ എടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ 8 പേരടങ്ങുന്ന ജീപ്പിന് 1800 രൂപയാണ്. നമ്മൾ ആമപ്പാറയിലൊക്കെ അപ്പോൾ ട്രെക്കിങ്ങിന് വേണ്ടി ജീപ്പിൽ കയറിയേക്കുവാണ്.
നമ്മൾ പോകുന്നത് ആ മലകളിലേക്ക് കണ്ടോ?
ആ മലയിലേക്കാണല്ലേ?
ആ മലകൾ ഈ മലയിലേക്ക് വരും. ആൾക്കാർ നിൽക്കുന്നുണ്ടോ?
ആ ആ
ഈ എൻഡ് വരെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? അവിടെ വരെ നമ്മൾ പോകും.
ജീപ്പിൽ അവിടെ ഒരു മേളിൽ ഒരു ജീപ്പ് കിടക്കണ കേട്ടാ. മേളിലൊരു ജീപ്പ് കിടക്കണ കേട്ടാ. ജീപ്പ് ട്രക്കിങ് പകുതി പൂർത്തിയായി. ഇനിയിപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ ഫ്രണ്ടേ ഉണ്ട്. അതിമനോഹരമായിട്ടുള്ള amappara view point.
അതെ, സയാപ്പും ഷംസിയും കൂടെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ നടന്നു പോകുന്നത് തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഭൂമിയിലൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ amappara view point അല്ല, രാമക്കല്ലിൻ്റെ വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ജിഷ്ണു ചേട്ടനാണ്. ജിഷ്ണു ചേട്ടനാണ് നമ്മുടെ ജീപ്പിൻ്റെ സാരഥി. അപ്പോൾ ആശാനാണ് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ രാമക്കൽ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നേക്കാണ് കേട്ടോ. വീഡിയോ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് ജീപ്പിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കിഡിലൊരു വ്യൂ തന്നെയായിരുന്നു. അപ്പോൾ amappara view പോയിന്റിലെ പാറയ്ക്കകത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമപ്പാറ വ്യൂ പോയിന്റിലെ വാച്ചിങ് ടവറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഒരു മനോഹരമായൊരു സൺസെറ്റ് നമുക്കിപ്പോൾ കാണാം. ദേ ആ പാറക്കിടയിൽ കൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ എഴഞ്ഞെഴഞ്ഞൊക്കെ ഇറങ്ങി വന്നത്. അവിടെ നിന്ന് ക്യാമറ പിടിക്കാൻ ആളില്ലാഞ്ഞതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്നും ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. അതിമനോഹരമായിട്ടുള്ള amappara view point. ഷംസിയും സയാപ്പും ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ബാറ്ററി ഇല്ലല്ലോ, ബാറ്ററി തീർന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.